ഒക്കെ കഴിഞ്ഞ് പൈസ നില തുടങ്ങി.
ഇനി ഇളനീർ ജ്യൂസ് ഉണ്ടല്ലോ, അത് മാണെന്ന് ഇളനീർ പായസം.
എഴുന്നീ ജ്യൂസ് ഇവന്റെ പറഞ്ഞ ഇവന്റെ മച്ചുടിയാൻ പറയണേ, കുഞ്ഞോന് പള്ളർത്തിട്ട് പള്ള നിറഞ്ഞിട്ട് നീച്ചലില്ല, ഓൻ കൊയങ്ങിയിട്ട് നീച്ചലാണ്.
അല്ല, ഇളനീർ പായസം.
എന്റെ മകൾ
ഫാത്തിമ ഷമീല എന്നവളെ
ഫാത്തിമ ഷമീല എന്നവളെ ഈ സ്വർണ്ണാഭരണങ്ങൾ മഹറിന് പകരം താങ്കൾക്ക് ഞാൻ
ഈ സ്വർണ്ണാഭരണങ്ങൾ മഹറിന് പകരം താങ്കൾക്ക് ഞാൻ വിവാഹം ചെയ്തു തന്നു.
ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മളെ വീഡിയോയിലുള്ള നിങ്ങൾക്കറിയില്ല കുഞ്ഞുമോനെ, മോൻ്റെ മോളെ കല്യാണമാണ്. അപ്പൊ നിക്കാഹാണ്. കല്യാണം എന്ന് പറഞ്ഞാൽ നിക്കാഹ് തന്നെയല്ലേ, കുഞ്ഞുമോനെ അങ്ങനെ തന്നെയല്ലേ. അപ്പൊ അതിന് പോവാണ്. ഇവിടെ അല്ല കേട്ടോ, വേറെ സ്ഥലത്ത് വെച്ചിട്ടാണ്. പള്ളിക്കരാണ്, അസറിനാണ്.
മയമുട്ടിയാക്കാക്ക് ഹോർലിക്സ് കിട്ടിയിട്ടില്ലല്ലോ.
അത് ഞാൻ കുടുങ്ങിച്ചേക്കുന്നു.
മനുഷ്യർക്ക് ഓർമ്മിക്ക് കുഞ്ഞുമോന്റെ വരിന്ന് കിട്ടായിട്ട് വല്ലാത്തൊരു സങ്കടം എനിക്കാണെങ്കിൽ കിട്ടി ചെയ്തു. അതാണ് ഇപ്പൊ അയാളെ പ്രശ്നം. മമ്മൂട്ടിക്ക് അവിടുന്ന് കുടിച്ചാ അവിടുന്ന് എന്തെങ്കിലും തിന്നാനൊക്കെ ഉണ്ടാവുക നിസ്കാരം കഴിഞ്ഞിട്ട്. ഇപ്പൊ കുടിച്ച് വെള്ളാർക്കണ്ട.
കൊതിക്കലല്ല.
നിങ്ങളത് കണ്ടില്ലേ? ഇത് കുഞ്ഞുമോനെ നിക്കാഹിന് പോവാനുള്ള ആൾക്കാരെ ലിസ്റ്റ് ഉണ്ടാക്കിയതാണ്. ഇതിലിപ്പോ എന്റെ പേര് എവിടെയും കാണുന്നുണ്ടോ നോക്കട്ടെ.
അത് നമ്മളൊന്നും ഇല്ല അറിഞ്ഞത്. ഇത് ഇവിടുന്ന് കയറാനുള്ള ലിസ്റ്റാണെന്നാ പറഞ്ഞത്.
ഇവിടുന്ന് കയറാനുള്ളവർ മാത്രമുള്ളതാ. ഇത് പേര് കാണാതെ പോവാന്നാ തോന്നുന്നത്. ലിസ്റ്റ് അവിടെ ഇട്ട് പോയതാണ്.
മറിച്ച് മറുപുറം ഉണ്ടാവും.
ഇല്ല, മറുപുറം, ആ മറുപുറം എന്റെ പേരിങ്ങനെ അറിയോ?
ഇത് വേറെ ഇത് വേറെ സെപ്പറേറ്റ് ഇട്ടേക്കണു. എത്ര ആളാ?
എന്റെ പേരെഴുതിക്കണ നോക്കി നൗഷാദ് എഴുതുന്നോടത്ത് വീരങ്ങാക്കാന്ന് എഴുതിക്കുന്നുണ്ട്.
വീരാൻ കാക്ക.
അതിൽ വീരാങ്കൊക്കെ
അത് വായിച്ചു, അതിന് വായിച്ചു.
മാറ്റം വരുത്താം, എഴുതാം.
പിന്നെ ഇത് നിക്കാലിട്ട് എത്ര കാലായി?
ഞങ്ങൾ എല്ലാം കൂടെ
22 കൊല്ലം.
22 കൊല്ലം മുന്നേ നിക്കായതാണ് കേട്ടോ. ഇപ്പൊ ഇന്ന് നിക്കാനിരിക്കുമ്പോ ചിരിച്ചില്ലല്ലോ. ഇന്നെ മുന്നേ കാണുമ്പോ ചിരിച്ചാ. ഫസ്റ്റ് കല്യാണമല്ല, കുടുംബത്തിൽ ഫസ്റ്റ് എടുക്കാണ് മോളെ കല്യാണം.
എവിടെ എന്നെ കാത്തിക്കാണ്? എവിടെ
ഇനിയിപ്പോ ഇനി ആൺകുട്ടികളേ ഉള്ളൂ. പെൺകുട്ടികള് ആ ഇനി രണ്ട് കുട്ടികളല്ലേ?
ഇനിയൊരാൺകുട്ടിയുള്ളൂ.
രണ്ട് കുട്ടികളാട്ടോ.
ഒരാണോ
ഒരാണും ഒരു പെണ്ണും. ആണല്ലേ മൂത്ത?
അല്ല പെണ്ണെന്നാ.
പെണ്ണാണ് മൂത്തത്. രണ്ടാമത്തെ മോൻ 10ാം ക്ലാസ്സിൽ, രണ്ടാമത്തെ മോന് 10ാം ക്ലാസ്സിലാണ്.
അതിൻ്റെ ഒപ്പം.
അപ്പോൾ ഇന്ന് ഫസ്റ്റായിട്ടൊരു കല്യാണം നടക്കുകയാണ് അവൻ്റെ കുടുംബത്തിൽ, മോളെ കല്യാണം. ഏതായാലും നല്ല ഉഷാറാവട്ടെ.
എല്ലാവരും ദ്വാരക്ക്.
ആ എല്ലാവരും ദ്വാരക്കിട്ടോ.
പെരീന്ന് ദ്വാരക്കുണ്ടല്ലോ.
മൂപ്പരുണ്ടായിനു.
എന്നാ ദ്വാരക്കല്ലേ, മോനോട് വരാൻ പറയാ.
ആ ഒരു ഖത്തീബായിട്ട് ഒരു പള്ളിക്കൊന്ന് കണ്ട.
മോനോട് വരാൻ പറയാ.
അല്ല, ഓ ഇടങ്ങേറായതാണ്, കത്തീവായിട്ട് അവിടെ ഇടങ്ങേറായി നിന്നതാണ്.
വന്ന് ഒറ്റ പൊന്തിച്ചലാ കജ്ജ് അതോട് കഴിയും ചെയ്തു നിർത്തി.
പിന്നെ ഖത്തീബിനെ ഒഴിവാക്കി.
ആ ഒഴിവാക്കി.
പിന്നെ വീരാക്കാൻ്റെ അടുത്ത് വന്ന് കണ്ട് ഇനി ഫോട്ടോ ഇട്ടാന്നൊക്കെ ഭയങ്കര രംഗം തന്നെ ഇടാക്കട്ടാ.
ഏ പക്ഷെ ഇത് ആ അതുണ്ടല്ലേ.
ആ അതെ അതെ, മൂപ്പരെ കല്യാണം ഭയങ്കര ഉഗ്രായിട്ട് നടത്തിയിട്ടേ പള്ളി കമ്മിറ്റിയൊക്കെ പാടെ ബഹിഷ്കരിച്ചാകെ പാടെ ഒച്ചപ്പാടെ.
ഈ ആളെ നിങ്ങളാരും കണ്ടിട്ടുണ്ടാവില്ല. അത് നമ്മളെ കുഞ്ഞുമോന്റെ അനിയനാണ്.
മോനെ ഞാനും വരാണ്ടാ.
ഞാൻ തന്നെ ഇപ്പൊ ആദ്യമായിട്ട് കാണുന്നത് കുറെ കാലം. വയനാട്ടിലാണ് ഏർപ്പാടല്ലേ, അതുകൊണ്ടാണ് കാണാത്തത്.
ആ അതന്നെ, കുട്ടികളെ കിട്ടിച്ചില്ലേ?
രണ്ട് കേട്ടിച്ചാല് അല്ല, ഫസ്റ്റില് അത് ആ ഒരു ഇതുണ്ട്, അത്ര ഉണ്ടാവും.
അല്ല, നമ്മൾ ആദ്യമായിട്ടൊരു സംഘം ഇറങ്ങിയല്ല, ആ ഒരു എക്സ്പ്രഷൻ ആണല്ല ഒന്നല്ല.
വേറെ അതാണ് അത് നമ്മൾ മൈക്കൊക്കെ അഭിമുഖം ചെയ്യാൻ സ്റ്റേജുമ്മ കാര്യമാര് 2-3 മിനിറ്റ്, 2 മിനിറ്റാണ് കണക്ക്.
നമ്മള്
2 മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക് ആയിട്ട് ലെവലാവും എന്ന മാതിരിയാണ്.
അവിടെ ഇടട്ടാ. ഇനി ഏതായാലും അവിടെ ഒന്ന് ഇറങ്ങേണ്ടി വരും. എല്ലാരും കേട്ടണമെങ്കിൽ.
അല്ല, അത് ബാക്ക് പോവാണ്,
അത് 2 മിനിറ്റ് കഴിഞ്ഞാൽ നിന്നോളൂ.
ആ ആ
ബാക്കിലേ പോവാന്നതാ.
മെയിൻ റോഡ് കയറിയിട്ട് ഇട്ടാ
ചിലപ്പോ ആരും വണ്ടി കിട്ടാതെ കാറ്റാതെ പോയൊക്കെ ചെയ്താൽ ഇറങ്ങാറാവും.
അതെ അതെ,
നിക്കാ എല്ലുമ്പോ നിലോളിച്ചില്ലല്ലോ.
ഞാൻ വിചാരിക്ക.
ആ അല്ല, എന്തായാലും പറയണ നമുക്ക് അതിനനുസരിച്ച് ചെല്ലാനാണ്.
അപ്പൊ ഭക്തി ഉണ്ടാവും.
മാറിയിരിക്കാപ്പല്ലേ? അപ്പൊ ആള് മാറിയിരിക്കാറ്.
ആ ഇതിപ്പോ എന്റെ അന്ത്രോനെ ഏൽപ്പിച്ചാ.
അതിന് വലിയ പ്രശ്നപ്പെടല്ലേ നിങ്ങള്? ഞാനേ എന്റെ മോള് പുതിയ ഇറങ്ങുമ്പോ ഞാൻ കരഞ്ഞു.
അല്ല, മക്കളിപ്പോ ഇറങ്ങുമ്പോ കാര്യം ഇയാള് കരഞ്ഞില്ലല്ലോ, അവളെ മാസി കരഞ്ഞിരുന്നു കല്യാണത്തിന്.
ഇറങ്ങുമ്പോ നമ്മക്ക് ഭയങ്കര വിഷമാണ്. എനിക്ക് പെൺകുട്ടികള് ഭയങ്കര ഇതാണ് നമ്മക്ക്.
അതെ, നമ്മളെ പോവല്ലേ ഓലെ എന്തായാലും.
ആ അതെ, ഒരു മാനസിക ഇതുണ്ടാവും. ഇന്ന് ഒത്തോട്ടില്ലാനോ.
ആ എന്നാ ഒന്നുമില്ലേനും എന്താ പറയാ, സന്തോഷം ഇതും കൂടിയുള്ള ഒരു സംഭവം ഉണ്ടല്ലോ.
ആ അതെ, അതും കൊണ്ട് ഇപ്പൊ പെൺകുട്ടികള് പുറമെ വാപ്പാരേക്ക് ഒട്ടിക്കൊണ്ടാണ് ഈ കാരണം.
ആ.
നിലനിൽക്കുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല റാഹത്തോടുകൂടെ ചെയ്യാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. بمعروف أو تسريح بإحسان.
بمعروف وتسريح بإحسان.
زوجتك وأنكحتك بنتي فاطمة شميلة بهذا الحلي من الذهب مهرا.
زوجتك أنكحتك بنتي فاطمة شميلة بهذا الحلي من ذهب مهرا.
قبلت ورضيت منك نكاحها وتزويجها بهذا المهر المذكور.
قبلت ورضيت منك نكاحها وتزويجها بهذا المهر المذكور.
എൻ്റെ മകൾ ഫാത്തിമ ഷമീല എന്നവളെ
എൻ്റെ മകൾ ഫാത്തിമ ഷമീല എന്നവളെ ഈ സ്വർണ്ണാഭരണങ്ങൾ മഹറിന് പകരം താങ്കൾക്ക് ഞാൻ വിവാഹം ചെയ്തു തന്നു, ഇണയാക്കി കൂട്ടിച്ചേർത്തു.
ഈ സ്വർണ്ണാഭരണങ്ങൾ മഹറിന് പകരം താങ്കൾക്ക് ഞാൻ വിവാഹം ചെയ്തു തന്നു, ഇണയാക്കി കൂട്ടിച്ചേർത്ത് തന്നു.
ഇത് നമ്മളെ കുഞ്ഞുമോന്റെ ആരാന്ന് ശരിക്കും പറഞ്ഞിട്ടാ.
മച്ചുണേനാണ്.
ആ മച്ചുണിയാനാ.
അമ്മായിന്റെ മോന് കുഞ്ഞാന്.
ആ അമ്മായിന്റെ മോനാണ്. ആ
ഇത് ചെറുതാ,
ഇത് ചെറിയ
ഇനിയുണ്ടാ?
രണ്ടാൾ പറഞ്ഞു. ഇപ്പൊ ഇവിടെ ഉള്ളതുള്ളൂ. അമ്മോന്റെ അടുത്തേ ഒരു മയറെടുത്ത കുടിച്ചാൻ മടി.
നമ്മള് വക്കത്തിന് പിടിച്ചല്ലോ.
എന്താ വർക്കത്തിന് കുടിച്ചല്ല, അത് കൊണ്ടോളം കജ്ജി കുടിച്ചിട്ട് ഇരിക്കാണ്.
ഇനിയിപ്പോ എത്ര
അവിടെ കൊണ്ടേക്കാട് മോളെ മേത്തിട്ട് കൊടുക്കണ്ട. ഇല്ല, അമ്മോനല്ല
മോന്റെ
ബർക്കത്തിനാവുമ്പോ കുടിച്ചോക്കണം. ഇനിയിപ്പോ ഇങ്ങനെ കുടിച്ചോണ്ടിട്ട്
അതിലെന്താ ഉത്തരവാദിത്തം? മായമുട്ടിയൊക്കെ അപ്പൊ ഒരു പന്നി കുത്തി വന്നു പോന്നാ തേങ്ങ ഞങ്ങളൊന്നും തിന്നിട്ട് കൂടിയില്ല.
പിന്നെ മനുഷ്യന്മാരങ്ങനെ പ്രത്യേകിച്ച് കൊണ്ടുപോകണ്ട.
ഈ വയസ്സന്മാര് കൊടുത്തിട്ടോ? നിങ്ങളെക്കാട്ടി വയസ്സനാണ് ഞാന്.
മായമുട്ടിയൊക്കെ തിന്നുട്ടോ.
ആ എവിടെയൊക്കെ തിന്ന്
അത് കൂടുതൽ വന്നിട്ട് ആളാ തിന്നക്കണേ.
ആ
ആ ഇതാണ്. ആ നിങ്ങൾക്ക് അറിയില്ലേ? ഞാൻ പറഞ്ഞിട്ടുണ്ടോ?
അതിനെ അതിനെ പിടിച്ചണ്ട, അതിനെ പിടിച്ചണ്ട.
ഇരിക്ക ഞങ്ങള് ചെക്കന്റെ വാപ്പാനെന്ന് കാണട്ടെ. ഇയാൾ കുടിച്ചെന്നാണ്. ഞങ്ങൾ വണ്ടി ഇവിടെ നിർത്തിണ്ട് ഏറ്റവും കുടുങ്ങിക്കണ നേരത്ത്. അപ്പൊ ഒക്കെ കഴിഞ്ഞിട്ടേ നമുക്ക് പോകാൻ പറ്റുള്ളൂ.
ആയിക്കോട്ടെ
അപ്പൊ ഒക്കെ പാടെ ഇരുന്നിട്ട് തിന്നിട്ട്
അത് നമ്മളെ കവർ ചെയ്തേക്കണല്ലേ?
നമ്മളാക്കും പോലെ പോകാൻ പാടുള്ളൂ, നിങ്ങളാക്കും പോലെ പോകാൻ പാടുള്ളൂ.
ആ നമ്മളെ പുതിയ മരുവൻ കുഞ്ഞുമോന്റെ അല്ല മരുവനൊന്ന് കാണിച്ചു കൊടുക്കണം നമ്മളെ പ്രേക്ഷകർക്ക്. എന്തൊന്നും ഉണ്ടാക്കി ഓ ഭയങ്കര ടെൻഷനിലാണ്. രണ്ടാളും ടെൻഷനിലാണ്. വാപ്പി മോനും ടെൻഷനിലാണ്. വേറെന്തൊക്കെ ഇത് എവിടുന്നാ തുടങ്ങണ്ടേ?
എന്നാ വേണ്ട.
പല ഐറ്റംസും ഉണ്ട് കേട്ടോ.
ഞങ്ങളിന്ന് തീർക്കട്ടെ, ഞങ്ങളിത് തീർക്കട്ടെ എന്നാ.
ഏ ഞങ്ങളത് തീർക്കട്ടെ ഓരോട്. കാരണം ഇത് ആ വീഡിയോ ഒക്കെ എന്നാലേ ഇത് തിന്നാൻ ചാൻസ്. തിന്നിട്ട് വിയർത്തൊരു മനുഷ്യതകള് തിന്നിട്ട് വിയർത്താണ്. ഓരോ ജീവിതത്തിൽ ആദ്യമായിട്ട് അടിയിലൊരു ഇന്നർ ഇട്ട കൂടെ അപ്പൊ ആ ഒരു ടെൻഷനിലാണ്. അതുകൊണ്ടാണ് അവന് വിയർക്കുന്നത്. അത് നല്ലോണം തിന്നിട്ടാന്ന് മനസ്സിലാക്കട്ടെ. കാരണം നോക്കിയത് ഫുള്ള് കാര്യമാണ്. ഇത് കൊടുന്നിന് മറിച്ച് തന്നിട്ട് ഇവിടെ ഒരു ചെടിച്ചട്ടി ഒരു പൂവിന്റെ ചട്ടി വെച്ചിരുന്നു, അത് കൂടി എടുത്ത് തിന്ന. അപ്പൊ അത് തിന്നിട്ട് എല്ലാവർക്കാണ് സപ്ലയർ ആടുണ്ടച്ചു ആ എടുക്കണം ആ മൂലൊക്കെ കിടക്കുന്നത്. അല്ല കുഞ്ഞുമോൻ ചോറ് കഴിച്ചിട്ട് പള്ളറിട്ട് നീച്ചലല്ല.
ഓനെന്താ ജീവിതം ഇറങ്ങുന്നത്?
ആ
ഓനെന്താ വെച്ചാല് പള്ളറിഞ്ഞിട്ടല്ല ഓൻ നീച്ചത്. ഓൻ തിന്നിട്ട്, അതായത് കൊയങ്ങുമല്ലോ, നമ്മള് കൊറേ തിന്നിട്ട് കൊയങ്ങുമല്ലോ.
ചുരുക്കം പറഞ്ഞ തിന്ന് കൊയങ്ങിട്ട് നീച്ചാണ്, പള്ളറിട്ട് നീച്ചില്ല.
ഒക്കെ കഴിഞ്ഞ് പൈസ നില തുടങ്ങി.
ഇനി ഇളനീർ ജ്യൂസ് ഉണ്ടല്ലോ, അത് വേണമെന്ന്. ഇളനീർ പായസം അല്ല, ഇളനീർ പായസം.
എഴുന്നീ ജ്യൂസ് ഇവന്റെ പറഞ്ഞ ഇവന്റെ മച്ചുടിയാൻ പറയണേ, കുഞ്ഞുമോന് പള്ളർത്തിട്ട് പള്ള നിറഞ്ഞിട്ട് നീച്ചലില്ല, ഓൻ കൊയങ്ങിട്ട് നീച്ചലാണ് പറഞ്ഞത്.
ആര് ചെയ്യാൻ പറ്റില്ല?
പൈസലേ
പൈസ
കൊയങ്ങിട്ടാ നീച്ചലെന്ന്. കാരണം തിന്ന് തിന്ന് കൊയങ്ങുമല്ലോ പള്ള നിറഞ്ഞിട്ട്. ആ ആ
അടുത്ത ഇളനീർ പായസം, ഇളനീർ ജ്യൂസ്, ഇളനീർ ജ്യൂസ്.
ഇതിൽ വെക്ക, ഇതിൽ വെക്ക,
അല്ല, കുടിച്ചോടെ
ഇതിൽ വെക്ക, ഇതിൽ വെച്ചാണ് അതിന്റെ സൈഡിൽ വെക്ക.
കുടിച്ചോടെ.
അല്ലേ അത് വേറെ രസം. അവിടെ ഒരു ഗ്ലാസ് ഹോർലിക്സ് കൊടുത്തു. അവിടുന്ന് ഇറങ്ങിയപ്പോ അവിടുന്ന് ആൾക്കാർ മധുരം കുറവുള്ള ഹോർലിക്സ് മതി ഇറങ്ങാണ്ട് ആണ്ടനെ മടക്കി വിടേണ്ട ആൾക്കാർ ഇവിടെ ഐസ്ക്രീം ഈ മധുരമുള്ള സാധനം മുഴുവൻ തിന്നുന്നതാ.
മതിയായിരുന്നു. ഇവിടുന്ന് ഐസ്ക്രീം ഭയങ്കര അടി.
അതാ ഓനാരെയും കണ്ടില്ല കണ്ടില്ല എന്ന്. അതിനൊപ്പം കാട്ടണ്ട മതി.
ഇൻഷാ അല്ലാ.
കുറച്ചും കൂടി അങ്ങ് നിൽക്കണ്ട വിചാരിച്ചാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എല്ലാവരും പറ്റുന്നിടത്തോളം നാളെ കൂടാ കേട്ടാ. എല്ലാവരും അടക്കി.
ഇതാണ് വാപ്പാന്റെ സ്ഥാനത്തുള്ളത്. സ്ഥാനത്ത് കൊണ്ടിപ്പോ കാരണം അതാണ്.
നിങ്ങളെ കാരണം ഇതിൽ പെട്ട മൂത്താണ്.
നമ്മളെ കാരണം മൂത്താപ്പാന.
മൂത്താപ്പാന്റെ
വലിയ മൂത്ത അല്ല, നമ്മളെ വരന്റെ തന്നെ.
അവിടെ തന്നെയാണ് നാട്.
വലിയ മൂത്താപ്പാന്റെ മോൻ.
അത് ഇപ്പാക്കോ അല്ലെങ്കിൽ ഇവർക്ക് ഞാൻ പറഞ്ഞ ഒക്കെ ഇപ്പാക്കോ അല്ലെങ്കിൽ വലിയ മൂത്താപ്പാർക്കൊക്കെയാണ് എല്ലാം നിശ്ചയുണ്ടായി.
കാരണം സ്ഥാനത്തിൽ ഇപ്പൊ
ആ പരിപാടികളൊക്കെ നിൽക്കുന്നത്. അപ്പം ഞാൻ അങ്ങനെ ഒന്നും അറിയാതെ ഒക്കെ കൊടുക്കണം സർക്കാരെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അല്ല, ഓലെ അറിയാതെ കൊടുത്താൽ ഞാൻ അറിയിച്ചു ആരൊക്കെ വന്നു. അതുണ്ട് കേട്ടോ.
അതാണ് വിഷയം.
അങ്ങനെ ഒന്നുണ്ട്, അറിയാതെ അറിയിച്ചു.
വ്ലോഗ് ഫുള്ളുണ്ടാവും.
പോട്ടെ.
ഓക്കെ. പോയി.
മൂത്താപ്പാടൊക്കെ പറഞ്ഞു.